അതേട്ടാ എന്താണെന്നറിയോ
ഇതൊരു വല്ലാത്ത ചതിയായിപ്പോയി. എന്താന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞതൊരു കേക്ക് മുറിക്കാനുണ്ട് എന്നുള്ളതാണ്.
എന്നാ എന്നെ ലുക്കാ
അപ്പം ഞാൻ ഈ സദസ്സ് കഴിഞ്ഞ എല്ലാ ദിവസവും മേലൊക്കെ കഴുകുന്നൊരു പതിവുണ്ട്. അപ്പൊ അത് വെച്ച് വേറെ ആർക്കും ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ഇതാ,
അപ്പോൾ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇട്ട് വന്ന് നോക്കുമ്പോൾ ഇവിടെ എല്ലാവരും മുണ്ട് ഷർട്ടൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ്.
കേക്ക് മുറിക്കാൻ പ്രത്യേക ഡ്രസ്സ് വേണം.
പക്ഷെ ലുക്കാ, പക്ഷെ നല്ല ലുക്കിലാ അല്ലേ കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ?
അതെ അതെ അതെ. നല്ല അപ്പോൾ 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 കൃഷ്ണൻകുട്ടിയേട്ടനൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അതിൽ
ഇതിലെന്തെങ്കിലും അത് ആ മൈക്ക് വാങ്ങിച്ചിട്ട്, അല്ല അല്ല കൃഷ്ണൻകുട്ടി കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ, എന്തെങ്കിലും അപാകതയുണ്ടോ ആ വേഷത്തിൽ?
ഒരു ഒരു അപാകതയില്ല, വളരെ നന്നായി.
അപാകതയില്ല. അല്ല, അതായിക്കോട്ടെ, പ്രശ്നമില്ല, ഞാൻ പറഞ്ഞതാണ്.
നേരത്തെ ചിഞ്ചുറാണി മിനിസ്റ്ററാണ് വലിയ പിന്തുണ. ആദ്യം ഒന്ന് ഇതൊക്കെ കണ്ടപ്പോൾ ഒന്ന് റിയാസ് മിനിസ്റ്റർ ഒന്ന് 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 അമ്പരന്ന്, ഇങ്ങനെ വേണോ, വേഷം മാറണോ? ചിഞ്ചുറാണി മിനിസ്റ്റർ ഒരു പ്രശ്നമില്ല, വന്ന് ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും വലിയ സപ്പോർട്ട് കൊടുത്ത് അവിടെ പിടിച്ചിരുത്തിയത്.
വേഷത്തിനൊന്നും ഒരു പ്രത്യേകതയില്ല. റിയാസ് മിനിസ്റ്റർ വന്നല്ലോ, അത് മതി.
എന്നിട്ട് കാണുന്നില്ലല്ലോ, ഈ പതിവ് വേഷത്തിലാണല്ലോ.
ഞാൻ കുളി കഴിഞ്ഞിട്ട് ഷർട്ട് മുണ്ടിട്ട് വരാൻ പറയുന്നത് നേരത്തെ തീരുമാനിച്ചുകൊണ്ട് വന്നതാ. റിയാസ് മിനിസ്റ്ററോട് നിങ്ങളത് പറഞ്ഞില്ല, അതുകൊണ്ട് ഇതുപോലെ വന്നു.
അപ്പം അതിൻ്റെ ഇടയിൽ കൂടി അതിൻ്റെ ഇടയിൽ കൂടി കുളി കഴിഞ്ഞവരെ അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ, ശരി, ഓക്കെ.
അപ്പോൾ അപ്പം എന്തായാലും
അപ്പോൾ ഈ കോഴിക്കോട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഹൽവ സംസാര വിഷയമായ ഒരു കാലമാണ്. കോഴിക്കോടിൻ്റെ ഒരു ക്രിസ്മസ്, വിദ്യാർത്ഥി യുവജന കാലത്തൊക്കെ ഉണ്ടായിരുന്ന ക്രിസ്മസ് ഓർമ്മകൾ, കൂട്ട് സൗഹൃദങ്ങൾ
ഇവിടെ വാസ മിനിസ്റ്റർ പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നില്ല. ഒരു സാഹോദര്യത്തിൻ്റെ, മതസാഹോദര്യത്തിൻ്റെ വലിയ സന്ദേശമാണ് ക്രിസ്മസ് അനുഭവങ്ങൾ നൽകിയിട്ടുള്ളത്. ഞാൻ നഗര ഹൃദയത്തിലായിരുന്നു താമസിച്ചത്. അപ്പോൾ അത് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു ക്വാർട്ടേഴ്സായിരുന്നു. അപ്പോൾ അതിൽ വിവിധ മതവിശ്വാസികളുണ്ട്. ക്രിസ്മസ് ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു. അതിൽ ഉള്ള ഒരു വീട്ടിൽ വെച്ച് ഒരുമിച്ച്, ചെറുപ്പത്തിലുള്ള ഓർമ്മയാണത്. അപ്പോൾ കേക്ക് മുറിക്കലും അതിൻ്റെ തലേ ദിവസം പറഞ്ഞതുപോലെ കരോൾ സംഘം, അതുപോലെ തന്നെ സ്റ്റാർ തൂക്കൽ, അതൊക്കെ ചെറുപ്പത്തിൽ തന്നെ എല്ലാവരും ഒരുപോലെ ചെയ്ത കാര്യങ്ങളാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചത് ആവർത്തിക്കുന്നില്ല. പക്ഷേ എപ്പോഴും ആലോചിക്കുന്നത്, ഇന്ത്യയിൽ സന്തോഷത്തോടു കൂടി സധൈര്യം ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. അത് പല ഘട്ടങ്ങളിലും മനസ്സിലായ കാര്യമാണ്. യുവജന സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പല സംസ്ഥാനങ്ങളിലെയും സഞ്ചരിച്ച ഘട്ടങ്ങളിൽ മനസ്സിലാക്കിയ അനുഭവമാണ്.
സഞ്ചരിച്ചപ്പോൾ.
അത് ക്രിസ്മസിന് മാത്രമല്ല, ഇപ്പോൾ പെരുന്നാളിന് ഹരിയാനയിലൊക്കെ ഈ പെരുന്നാളിന് നമ്മളൊക്കെ ഇവിടെ പോലെയല്ല, ബിരിയാണി ഒരു പ്രത്യേക സ്ഥലത്തു നിന്നുണ്ടാക്കി വീടുകളിൽ കൊടുക്കുക ചെയ്യുന്നത്. അവിടെയാണ് ബിരിയാണി റെയ്ഡ് നടത്തിയത്. അപ്പോൾ ക്രിസ്മസ് ആഘോഷങ്ങളെ അതുപോലെ മറ്റ് ആഘോഷങ്ങളെയൊക്കെ തന്നെ വല്ലാത്തൊരു നിലയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു രാജ്യത്ത് വളരെ സന്തോഷത്തോടു കൂടി ഒരു സാഹോദര്യത്തിൻ്റെ സ്നേഹത്തിൻ്റെയും ഒക്കെ സന്ദേശമായി ക്രിസ്മസ് ആഘോഷിക്കുന്നത് കാണുമ്പോൾ ഏറെ.
യെസ്.